പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം 69. നീ ചിരിക്കണ്ട, നിന്നോട് കൂടിയാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അനന്തപത്മനാഭൻ്റെ ഫാമിലിയിലേക്ക് വന്നിരിക്കുന്ന ഞങ്ങൾ രണ്ട് മരുമക്കളും, സണ്ണിയെയും ചൂണ്ടിക്കാണിച്ചാണ് പറഞ്ഞത്, സ്മാർട്ട് ആൻഡ് ബ്രില്യൻ്റ് ആണ്. പക്ഷേ ഇനി വരുന്ന രണ്ടുപേരെയും എനിക്ക് ഒട്ടും വിശ്വാസമില്ല. അവരങ്ങനെയായിരുന്നെങ്കിലേ നിങ്ങളെ ചൂസ് ചെയ്യാൻ ഒരു സാധ്യതയുമില്ല, ആനന്ദ് പറഞ്ഞു. മതി തർക്കിച്ചത്. ഇപ്പോൾ നമ്മുടെ വിഷയം എന്താണ്? നാളെ നമ്മൾ ഇവിടെ നിന്നും എല്ലാവരും മാറിക്കൊടുക്കുന്നു. അത് അവർക്കൊരു ചാൻസായിട്ട്. അവിടെ നിന്നും പറ്റുമെങ്കിൽ സ്ത്രീകളെല്ലാം കൊണ്ടുപോവാം. എന്നാലാണല്ലോ ഇപ്പോൾ നടത്തിയതുപോലെ ഒരു സംഭാഷണത്തിന് അവർ മുതിരൂ, ആദികേഷ് പറഞ്ഞു. അതും നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും നാളെ രാവിലെ അച്ഛനോടും അമ്മയോടും പറയാം. എന്നിട്ട് എല്ലാവർക്കും കൂടി പോകാം, സണ്ണി പറഞ്ഞു. എന്നാ സമയം ഒരുപാടായി. അലക്സ്, ശ്യാം, നിങ്ങളിന്നിവിടെ തന്നെ കൂടിക്കോ. നാളെ ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളും കൂടി കൂടിക്കോ. കാരണം ഇത് നിനക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും, സണ്ണി അലക്സിനെ നോക്കി പറഞ്ഞതും, തീർച്ചയായിട്ടും ഞാനിവിടെ ഉണ്ടാകും. എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നു നീ പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ തെളിയുമെന്ന്, അലക്സ് പറഞ്ഞു. അങ്ങനെ എല്ലാവരും അന്ന് ഉറങ്ങാനായി പോയി. റൂമിൽ ചെന്നതും ഗൗരി സണ്ണിയുടെ നെഞ്ചിൽ തലചേർത്ത് കിടക്കുകയാണ്. അപ്പോഴും അവളുടെ കണ്ണുനീർ വീണ് അവൻ്റെ നെഞ്ചകം നനയുന്നുണ്ട്. എന്തു പറ്റി? അവൻ ചോദിക്കുന്നുണ്ട്. അവനറിയാം അവൾക്ക് എന്താ പറ്റിയതെന്ന്. പക്ഷേ അവൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അവൾക്ക് ആശ്വാസമാകും എന്നാണ് സണ്ണി കരുതിയത്. ഇച്ചായ, ഞാൻ കാരണാണോ എന്നെ ഇത്രയും നാളും ഒരു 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 സങ്കടങ്ങളും അറിയിക്കാതെ എന്നെ കൊണ്ടു നടന്ന എൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെടാൻ കാരണം ഞാൻ കാരണമല്ലേ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്? അവരുടെ മരണത്തിൽ ഈ പറഞ്ഞവർക്കൊക്കെ പങ്കുണ്ടാവുമോ ചായ? അങ്ങനെയാണെങ്കിൽ ആ രണ്ട് ജീവൻ ഞാൻ കാരണമല്ലേ? അവൾ പറഞ്ഞു വന്നതും സണ്ണി അവളെ അവൻ്റെ നെഞ്ചിൽ നിന്നും മാറ്റി ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൻ അവൻ്റെ തല ഇടത് കയ്യിൽ താങ്ങിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഇവിടെ ഇപ്പോൾ നിൻ്റെ തെറ്റോ അല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ തെറ്റോ ആരുടെ തെറ്റോ ഒന്നുമല്ല. ഇവിടെ തെറ്റുകാരെല്ലാവരും അധികം താമസിയാതെ ഞാൻ നിൻ്റെ മുന്നിലേക്ക് എത്തിച്ചു തരാം. പക്ഷേ ഇനിയും പല കാര്യങ്ങളും നീ അറിയുമ്പോൾ ഇതുപോലെ സങ്കടപ്പെട്ടിരിക്കാനാണ് നിൻ്റെ പരിപാടിയെങ്കിൽ ഇവിടെ വെച്ച് നിൻ്റെ ഇച്ചായൻ ഇതിൻ്റെ പുറകെയുള്ള നടത്തം അവസാനിപ്പിക്കും. അങ്ങനെ സംഭവിച്ചാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്നറിയാലോ. യഥാർത്ഥ പ്രതികൾ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവൻ കൈകൊണ്ട് അമ്മാനമാടിയ, നിങ്ങളുടെയെല്ലാം സന്തോഷങ്ങളെ ഇല്ലാതാക്കിയ, ഒരു പക്ഷേ എൻ്റെ അപ്പച്ചൻ്റെ മരണത്തിന് വരെ ഉത്തരവാദി ഇതിലുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. സണ്ണി പറഞ്ഞതും ഗൗരി ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കവിളിൽ പിടിച്ചു. എന്താ ഇച്ചായൻ പറഞ്ഞേ? നമ്മുടെ അപ്പച്ചൻ്റെ മരണം അതമ്മച്ചി പറഞ്ഞതുപോലെ നേരം വെളുത്തപ്പോൾ അപ്പച്ചൻ മരിച്ചു കിടന്നു എന്നല്ലേ പറഞ്ഞത്? സൈലന്റ് അറ്റാക്കായിരുന്നു എന്നല്ലേ പറഞ്ഞത്? ഗൗരി ചോദിച്ചു. അതെ ഗൗരി, പുറമേ നിന്ന് നോക്കുന്നവർക്ക് എല്ലാവർക്കും അങ്ങനെ തോന്നും. പക്ഷേ അങ്ങനൊരു അവസ്ഥയിലേക്ക് നമ്മുടെ അപ്പച്ചനെ എത്തിച്ചത് ഇവരിലുള്ളവർ തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് ആരാണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് സത്യമായിട്ട് വന്നാൽ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അപ്പച്ചൻ്റെ മരണത്തിന് ഉത്തരവാദികൾ ഈ കൂട്ടത്തിലുണ്ട്. എൻ്റെ അപ്പച്ചനെ മാനസികമായി വല്ലാതെ പിരിമുറുക്കം കൊടുത്തു, സമ്മർദ്ദം കൊടുത്തു. ഒരു പക്ഷേ എന്നോട് പറയാൻ ഒരുപാട് കാര്യങ്ങൾ അപ്പച്ചൻ കാത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ അത് പറയാൻ പറ്റാതെ ആ മനസ്സിലിരുന്ന് വിങ്ങിയാണ്, അത് തുറന്ന് പറയാൻ പറ്റാതെയാണ് അദ്ദേഹം പോയത്. നമ്മൾ മെൻ്റൽ ടോർച്ച് എന്നൊക്കെ പറയില്ലേ, അതുപോലെ മെൻ്റലി ടോർച്ച് ചെയ്തിട്ടാണ് എൻ്റെ അപ്പച്ചൻ പോയിരിക്കുന്നത്. അത് ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ അറിഞ്ഞത് അല്ലെങ്കിൽ ഞാൻ അറിയേണ്ട സത്യങ്ങളായിരുന്നിരിക്കാം. നീ എവിടെയാണെന്നോ, നീ ആരുടെ കൂടെയായിരുന്നു എന്നോ, അല്ലെങ്കിൽ നിൻ്റെ ഉള്ളിലുള്ളത് നിൻ്റെ കൂടെയുള്ളത് എൻ്റെ കുഞ്ഞാണ് എന്നോ എല്ലാം ഒരു പക്ഷേ അപ്പച്ചൻ അറിഞ്ഞിട്ടുണ്ടാകും. അത് എന്നോട് പറയാൻ പറ്റാതെ അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അപ്പച്ചനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാം. അങ്ങനെയായിരിക്കാം ചിലപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു ഊഹമാണ്, അത് കറക്റ്റാണെന്ന് എനിക്കറിയില്ല. അത് അറിയണമെങ്കിൽ നിൻ്റെ ഈച്ചായൻ ഇതിലെ പോയേ പറ്റൂ. അത് മാത്രമല്ല, നീ പറഞ്ഞതുപോലെ ഇത്രയും നാളും നിന്നെ കാത്തു സൂക്ഷിച്ച, നിന്നെ പൊന്നുപോലെ നോക്കിയ നിൻ്റെ അച്ഛനും അമ്മയും ഒരു പക്ഷേ ആ ഹോസ്പിറ്റലിൽ നിന്ന് നിന്നെ കൊണ്ടുപോയത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ, ഇതിപ്പോൾ അവരുടെ കയ്യിൽ കിട്ടിയത് കൊണ്ടല്ലേ നിന്നെ അവർ അത്ര കാര്യമായിട്ട് ഒരു രാജകുമാരിയെ പോലെ നോക്കിയത്. അവരുടെ നഷ്ടമുണ്ടാവുന്നത് വരെ നീ സത്യത്തിൽ സങ്കടപ്പെട്ടിട്ടുണ്ടോ? അതിനുള്ളൊരു അവസരം നിന്റെ അച്ഛനും അമ്മയും തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ എൻ്റെ പെണ്ണിനെ അത്രയും പൊതിഞ്ഞു പിടിച്ച് ഒരു വിഷമവും അനുഭവിപ്പിക്കാതെ നോക്കിയില്ലേ? നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെയെങ്കിലും നിന്നെ തിരിച്ചു കൊടുത്തില്ലേ? അതെല്ലാം അവർ കാരണമാണ്. അപ്പോൾ അവരുടെ മരണത്തിന് ഉത്തരവാദികൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ എനിക്കവരെ പുറം ലോകത്തിന് മുന്നിൽ കൊണ്ടുവന്നേ പറ്റൂ, നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ പറ്റൂ ഗൗരി. അതിന് പക്ഷേ നീ ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ നടക്കില്ല. ഇനിയും ചിലപ്പോൾ നമ്മൾ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മൾ അറിയാതെ അവർ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. ആ പ്ലാനിങ്ങിലൂടെ ചിലപ്പോൾ പലതും നഷ്ടപ്പെടാം നമുക്ക്. ഇനിയും നഷ്ടങ്ങൾ വേണമെന്നാണോ നീ പറയുന്നത്? സണ്ണി അല്പം ഗൗരവത്തോടെയാണ് ഗൗരിയോട് ചോദിച്ചത്. ഇല്ല, ഇനിയൊരു നഷ്ടം കൂടി താങ്ങാൻ ഇച്ചായൻ്റെ ഗൗരിക്ക് പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ കൂടെ നിൽക്കല്ലേ? ഇങ്ങനെ കരഞ്ഞു തളർന്നല്ല നിൽക്കേണ്ടത്. ബോൾഡായിട്ട് ഞാൻ അനുഭവിച്ചതും എൻ്റെ അച്ഛനും അമ്മയും എല്ലാം നഷ്ടപ്പെടാൻ കാരണവും പിന്നെ നിൻ്റെ ഇച്ചായൻ്റെ അപ്പച്ചൻ നഷ്ടപ്പെടാനുള്ള കാരണവും എല്ലാം ഇവരാണെങ്കിൽ ഇവരെ ഈ ലോകത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നീ എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് വാക്കുതാ. സണ്ണി പറഞ്ഞതും മറ്റൊന്നും ആലോചിക്കാനില്ലാതെ ഗൗരി സണ്ണിയുടെ കയ്യിൽ പിടിച്ചു. ഉറപ്പ്, ഇച്ചാൻ പറഞ്ഞതുപോലെ അവരെ വെറുതെ വിടരുത്. നമ്മളെല്ലാവരും ഒരുപാട് അനുഭവിച്ചില്ലേ ചായ? നമ്മുടെ മക്കൾ വരെ അനുഭവിച്ചില്ലേ? അതിനെല്ലാം കാരണക്കാർ അവരാണെങ്കിൽ ഒരിക്കലും ഒരിക്കലും അവരെ വെറുതെ വിടരുത്. ഇച്ചാന്റെ കൂടെ ഞാനുണ്ടാകും. അത് പറയുമ്പോൾ ഗൗരിയുടെ ശബ്ദത്തിലെ മാറ്റം സണ്ണി തിരിച്ചറിഞ്ഞു. താൻ പറയുന്ന കാര്യങ്ങൾ അവൾ അതേ രീതിയിൽ തന്നെ എടുക്കുന്നുണ്ടെന്ന് സണ്ണിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇനിയും ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവൾ ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. അതിന് അവളെ തയ്യാറാക്കാനാണ് താൻ ശ്രമിക്കുന്നത് എന്ന് അവന് നന്നായിട്ടറിയാം. പിന്നെയും ഗൗരി ഗൗരിയുടെ മനസ്സിലുള്ള കാര്യങ്ങളും സണ്ണി സണ്ണിയുടെ മനസ്സിലെ സംശയങ്ങളും അവളോട് പറയാൻ തുടങ്ങി. എല്ലാം കേട്ടപ്പോൾ ഗൗരിക്കും മനസ്സിലൊരു ആത്മവിശ്വാസവും ഒരു കോൺഫിഡൻറ്റുമാണ് തോന്നിയത്. സത്യമാണ് ഈ പറയുന്നത്. നിസ്സാരമായ സ്വത്തിനു വേണ്ടി, എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം എന്നുള്ള സ്വത്തിനു വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ അവർ ചെയ്തതെങ്കിൽ അവർക്ക് അത് വിട്ടുകൊടുക്കരുത് എന്ന് തന്നെയായിരുന്നു ഗൗരിയുടെ അഭിപ്രായം. അത് ഗൗരി സണ്ണിയോട് പറഞ്ഞതും സണ്ണിക്കും ഒത്തിരി സന്തോഷമായി. സണ്ണിയും ആഗ്രഹിച്ചത് അത് തന്നെയായിരുന്നു. അപ്പോൾ ഇനി ഉറങ്ങാലോ. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസം തോന്നി. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ എൻ്റെ ഗൗരി കൊച്ചിന്? നീ ശ്രദ്ധിക്കണം. നിന്നെ മാത്രമല്ല, നമ്മുടെ മക്കളെ, അമ്മച്ചിയെ എല്ലാവരെയും ശ്രദ്ധിക്കണം. ഇത്രയും നമ്മുടെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നിട്ടും ഓരോരുത്തരും ഓരോരുത്തരെ വളരെ വളരെ മൈന്യൂട്ടായിട്ട് തന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നപ്പോൾ പോലും അവർക്ക് കണ്ടുപിടിക്കാതിരുന്നതാണ് സരസ്വതിയുടെ മാറ്റം. അത് നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനിയും നിനക്ക് എല്ലാവരെയും എല്ലാവരെയും ശ്രദ്ധിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം നിന്നോട് പറയുന്നത്, സണ്ണി പറഞ്ഞു. ഇതിപ്പോൾ എൻ്റെയും കൂടി ആവശ്യമല്ലേ ഇച്ചായ? ഇച്ചാൻ്റെ കൂടെ എന്തിനും ഞാനുണ്ടാകും. ഞാൻ ശ്രദ്ധിച്ചോളാം എല്ലാവരെയും, ഗൗരി പറഞ്ഞു. സണ്ണി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ അവൻ്റെ മുഖം അവളുടെ മുഖത്തിനടുത്തേക്ക് താഴ്ന്നു വന്നു. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പിന്നെ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവൻ്റെ നെഞ്ചിലെ ചൂടിൽ തൻ്റെ പ്രശ്നങ്ങളും സങ്കടങ്ങളും എല്ലാം ഇറക്കി വെച്ചുകൊണ്ട് ഗൗരി ഉറങ്ങി. നാളെ കാത്തിരിക്കുന്നത് എന്താണെന്ന് ഏകദേശം ഒരു രൂപം സണ്ണിക്കുണ്ടായിരുന്നു. എല്ലാം തൻ്റെ പ്ലാനിങ്ങോട് കൂടി തന്നെ നടക്കണമെന്ന് സണ്ണി ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ആ രാത്രി സണ്ണിക്ക് ഉറക്കമില്ലാത്തതായിരുന്നു. ഗൗരിയോട് കൂടെ ചേർന്ന് തന്നെ കിടന്ന് അവൻ ഓരോ കാര്യങ്ങളും മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നു. രാവിലെ തന്നെ അനന്തപത്മനാഭനും അംബികാമ്മയും അവിടേക്ക് പോയിരുന്നു. അവരെഴുന്നേക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് ത്രേസി ചേട്ടത്തിയും കുര്യച്ചൻ ചേട്ടനും തിരിച്ചിങ്ങോട്ടും വന്നു. അതുകൊണ്ട് അവിടുന്ന് അനന്തപത്മനാഭനും അംബികാമ്മയും പോകുന്ന കാര്യം ആരും അറിഞ്ഞില്ല. അവർ മാത്രമല്ല, തേജും അങ്ങോട്ട് പോയിരുന്നു. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് സണ്ണിയും ഗൗരിയും കൂടി അങ്ങോട്ട് വരുന്നത്. അവിടെ വന്നപ്പോൾ തന്നെ ആദിശേഷം ആദികേശുമടക്കം എല്ലാവരും ഡൈനിങ് റൂമിലുണ്ടായിരുന്നു.
എന്താ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നീ വിളിച്ചപ്പോൾ? അനന്തപത്മനാഭൻ ചോദിച്ചു. അതെ അച്ഛാ, ഇവിടെ എല്ലാവരും ഉള്ളതല്ലേ, ഇവർക്കൊക്കെ ഒന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും കൂടി ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്താലോ എന്ന് ആലോചിക്കായിരുന്നു, സണ്ണി പറഞ്ഞു. സമയം 8 മണിയായല്ലോ, ഇപ്പോൾ പോകാനാണോ? അനന്തപത്മനാഭൻ ചോദിച്ചു. അതെ അച്ഛാ, നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്, സണ്ണി പറഞ്ഞു. എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ടല്ലോ മോനെ, അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണോ? സണ്ണി ചോദിച്ചു. അല്ല, അത് കുഴപ്പമില്ല, ഞാൻ ഡീൽ ചെയ്തോളാം. അപ്പോൾ ആദിശേഷം ആദികേശും ഇന്ന് ഷോപ്പിൽ പോകുന്നില്ലേ? അനന്തപത്മനാഭൻ ചോദിച്ചു. ഇല്ല, എല്ലാവരും കൂടിയാണ് അച്ഛാ പോകുന്നത്, ആദിലക്ഷ്മി പറഞ്ഞു. എന്നാ ശരി, പോകാം. അപ്പോൾ ഭക്ഷണമൊക്കെ എങ്ങനെയാണ്, പോകുന്ന വഴിക്ക് കഴിക്കാണോ അല്ലെങ്കിൽ ഉണ്ടാക്കി കൊണ്ടുപോവാണോ? അതിനുള്ള സമയമില്ല. അപ്പോൾ എന്താ പരിപാടി, എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? അനന്തപത്മനാഭൻ ചോദിച്ചു. എല്ലാം സെറ്റാണ് അച്ഛാ, എല്ലാവരും കൂടി വന്നാൽ മതി. എന്ത് പറയുന്നു, എല്ലാവരും റെഡിയല്ലേ? ആദികേഷ് അഗ്നിഹോത്രിയെയും അയാളുടെ ഫാമിലിയെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത് കേട്ടതും ആ വീട്ടിലെ സ്ത്രീകളെല്ലാവരും പോകാൻ റെഡിയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾക്ക് ഓഫീസ് സംബന്ധമായ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നില്ല, ഇവിടെ വേണം. പിന്നെ അതുമാത്രമല്ല, എനിക്ക് ഒരാളെ കാണാൻ പോകാനുമുണ്ട്, അഗ്നിഹോത്രി പറഞ്ഞു. അപ്പോൾ നിങ്ങളാരും വരുന്നില്ലേ? അനന്തപത്മനാഭൻ അഗ്നിഹോത്രിയുടെ മക്കളോട് ചോദിച്ചു. ഇല്ല, അച്ഛൻ പറഞ്ഞതുപോലെ അത്ര ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണേ, നമ്മുടെ കമ്പനിയുടെ കാര്യമാണ്, അയാൾ പറഞ്ഞു. ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ. അപ്പോൾ നിങ്ങളുടെ ഭാര്യമാരൊക്കെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? സണ്ണി ചോദിച്ചു. അതിനെന്താ, അവർ പോന്നോട്ടെ, അവരിവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ, അവർക്കപ്പോൾ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ, വീരഭദ്രൻ പറഞ്ഞു. എന്നാ ശരി, എന്നാ വേഗം പോയി റെഡി ആയിക്കോ, ഇപ്പോൾ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, വണ്ടി വരും. അതെയോ, വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തോ? ആ പിന്നെ ഇന്നലെ രാത്രി ഞങ്ങളെല്ലാവരും കൂടി എടുത്ത പ്ലാനിങ് ആയിരുന്നു. പെട്ടെന്നാണ്, ഇതുപോലെ ഇങ്ങനെ കൂടുതലൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ ആദിലക്ഷ്മിയുടെ വിവാഹം, ആദിശേഷിൻ്റെ വിവാഹം, ആദികേശിൻ്റെ വിവാഹം, അങ്ങനെയെല്ലാം തിരക്കുകളായില്ലേ. അതുകൊണ്ട് ഇനി ഇങ്ങനൊരു യാത്ര കിട്ടില്ല. പിന്നെ നിങ്ങളെ എല്ലാവരെയും ഇതുപോലെ ഒരുമിച്ച് കിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു തീരുമാനം എടുത്തത്, സണ്ണി പറഞ്ഞു. അവിടെ ആദികേശിൻ്റെ വിവാഹക്കാര്യവും ആദിശേഷിൻ്റെ വിവാഹക്കാര്യവും പറഞ്ഞപ്പോൾ അഗ്നിഹോത്രി അയാളുടെ മക്കളെ നോക്കി, പിന്നെ ആനന്ദിൻ്റെ അച്ഛനെയും. അച്ഛാ, അച്ഛൻ വരുന്നില്ലേ? ആനന്ദ് ചോദിച്ചു. ഇല്ലടാ മോനെ, ഞാനില്ല, എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാനൊന്നും വയ്യ, ഇപ്പം തന്നെ നല്ലൊരു ക്ഷീണമൊക്കെ തോന്നുന്നുണ്ട്, അയാൾ പറഞ്ഞു. അതെയോ, എന്നാ പിന്നെ അച്ഛൻ റെസ്റ്റ് എടുക്കണം, അച്ഛൻ എങ്ങോട്ടും പോകണ്ട കേട്ടോ, നന്നായിട്ട് റെസ്റ്റ് എടുത്താലേ ക്ഷീണമൊക്കെ മാറൂ, ആനന്ദ് പറഞ്ഞു. അല്ല, നീ വരുന്നുണ്ടോ? അല്ലെങ്കിൽ അച്ഛനെ സഹായിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണോ? അമൃതയോട് ആനന്ദ് ചോദിച്ചു. ഇല്ല, ഞാൻ വരുന്നുണ്ട്, ഞാനെന്ത് സഹായിക്കാനാ? അങ്ങനെയാണെങ്കിൽ ചേട്ടൻ നിന്നോളും, ചേട്ടൻ അച്ഛൻ്റെ ഒപ്പം നിന്നോട്ടെ, അമൃത പറഞ്ഞു. എന്നാ പോയി വേഗം റെഡിയായിട്ട് വാ. തേജ പോയി റെഡിയായിട്ട് വാ, അംബികാമ്മ പറഞ്ഞു. അവള് വരുന്നില്ല, പെട്ടെന്ന് തന്നെ അഗ്നിഹോത്രി പറഞ്ഞു. അതെന്താ, ഇവിടെ നിന്നും സ്ത്രീകളെല്ലാവരും പോകുന്നുണ്ട്, അപ്പോൾ തേജ മാത്രം ഇവിടെ എന്തിനിരിക്കുന്നത്? അവളും കൂടി പോയിക്കോട്ടെ, എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുന്നതല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ പുറത്തു പോകാൻ പറ്റൂ. ധീരജ്, നീ വരുന്നുണ്ടോ? അനന്തപത്മനാഭൻ ചോദിച്ചു. ഉണ്ടങ്കിൾ, ഞാനുണ്ട്. അവൻ തേജയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അത് എപ്പോഴും ജോലി തിരക്കല്ലേ, അതിൽ നിന്നും മാറിക്കിട്ടുന്ന ഒരു അവസരമല്ലേ, ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് ഫ്രീ ആയി കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ധീരജ് പറഞ്ഞു. എന്നാൽ ധീരജിൻ്റെ മറുപടി അഗ്നിഹോത്രിക്ക് ഒരു ഞെട്ടലായിരുന്നു. കാരണം ധീരജ് അങ്ങനെ ഒരു കാര്യങ്ങളിലും പങ്കെടുക്കില്ല എന്ന് അയാൾക്കറിയാം. എന്നാ പിന്നെ നിങ്ങളെല്ലാവരും പോയി റെഡിയാവോ, തേജ ചെല്ല്, അനന്തപത്മനാഭൻ പറഞ്ഞു. പിന്നെ മറുത്തൊന്നും പറയാൻ പറ്റാതെ അഗ്നിഹോത്രി തേജയെ നോക്കി. തേജ ആ സമയം അഗ്നിഹോത്രിയെ നോക്കി. വാ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ നോക്കി നിന്ന തേജയെയും കൊണ്ട് ധീരജ് റൂമിലേക്ക് പോയി. എല്ലാവരും റെഡിയാവാനായി പോയതും ആനന്ദ് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ വരുന്നില്ല എന്ന് ഉറപ്പാണോ? തീരെ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമായിരുന്നു. ഞാനും എന്നാ അവരുടെ കൂട്ടത്തിൽ പോവാതിരുന്നാനേ. അച്ഛനെ ഹോസ്പിറ്റലിൽ പോണോ? ആനന്ദ് വീണ്ടും ചോദിച്ചു. ഏയ് ഇല്ല, അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല, യാത്ര ചെയ്യാതിരുന്നാൽ മതി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, അയാൾ പറഞ്ഞു. ബുദ്ധിമുട്ടുണ്ടാക്കാതിരുന്നാൽ മതി, ആനന്ദ് പതിയെ പറഞ്ഞു. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നിഹോത്രി തേജയുടെ റൂമിലേക്ക് പോകുന്നത് എല്ലാവരും കണ്ടു. അയാളുടെ മക്കൾക്കൊന്നും അത് വലിയ സംഭവമായിട്ട് തോന്നിയില്ല, അതെന്നുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അയാൾ പോകുന്നത് അനന്തപത്മനാഭനും സണ്ണിയും അടക്കം എല്ലാവരും നോക്കി. പെട്ടെന്ന് സണ്ണി പുറത്തേക്ക് പോയി. അവൻ ചെന്ന് കാറിൽ കയറി അവൻ്റെ ലാപ്ടോപ്പ് എടുത്ത് ഓൺ ചെയ്തു. തേജയുടെ റൂമിലെ വിഷ്വൽസാണ് അവൻ ചെക്ക് ചെയ്തത്. റൂമിലേക്ക് തേജയെ ആക്കി കൊടുത്തുകൊണ്ട് ധീരജ് അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. അത് കണ്ടിട്ടാണ് അഗ്നിഹോത്രി ആ റൂമിലേക്ക് കയറിയത്. ആ റൂമിലെ കാഴ്ച കണ്ട് സണ്ണി സ്ക്രീനിലേക്ക് തന്നെ നോക്കി. ഞാൻ പറഞ്ഞത് നീ മറക്കരുത്. അയാളുടെ സംസാരം കേൾക്കാനായി സണ്ണി വോയിസ് നന്നായിട്ട് ക്ലിയർ ആവാൻ വേണ്ടി ചെവിയിലേക്ക് കണക്ട് ചെയ്തിരുന്നു. അവൻ അയാൾ പറയുന്നത് കേൾക്കുകയായിരുന്നു. തേജയുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. നിന്റെ ആ പുത്രനില്ലേ ധീരജ്, അവനെ എന്നെക്കൊണ്ട് അതിക്രമം കാണിക്കരുത്. കാര്യം അവൻ എൻ്റെ മകൻ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നീ ആ സത്യം, നമുക്ക് രണ്ടു പേർക്കും അറിയാവുന്ന ആ സത്യം വെളിപ്പെടുത്തിയാൽ അവനെ ഞാനങ്ങ് മറക്കും. എനിക്ക് അവനെ കൂടാതെ വേറെയും മക്കളുണ്ടെന്ന് അറിയാലോ. അതുകൊണ്ട് അവനെ നഷ്ടപ്പെട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിനക്ക് അങ്ങനെയല്ല. അതുകൊണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് സംസാരിക്കണം. പല കാര്യങ്ങളും നിന്നോട് ചോദിക്കും. അംബികയായിക്കോട്ടെ ആദിലക്ഷ്മി ആയിക്കോട്ടെ, ആരും ആരും നിന്നോട് ചോദിക്കും പലതും. പക്ഷേ ഒന്നും വിട്ട് പറയരുത്. പറഞ്ഞാൽ അറിയാലോ, എനിക്ക് ഇപ്പോൾ മക്കൾ മൂന്നേ ഉള്ളൂ. നാലിൽ ഒരാളെ ഞാൻ എന്താ ചെയ്തതെന്ന് നിനക്കറിയാലോ. അത് ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തതിൻ്റെ പേരിൽ അതുകൊണ്ട് നീ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, അവന്റെ ജീവന് വേണ്ടി. ഇപ്പോഴും ജീവൻ നഷ്ടപ്പെടാതെ ഞാൻ അവനെ ഇങ്ങനെ നിർത്തിയിരിക്കുന്ന എന്തിനാണെന്നറിയോ? നിന്നതേ ഇതുപോലെ എന്റെ മുന്നിൽ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്ന, എന്റെ ഇഷ്ടത്തിന് എനിക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന, എന്റെ ഇംഗിതങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാവയായിട്ട്, ഒരു ഡോളായിട്ട് എന്റെ കണ്ണിൽ ആദ്യം നിന്നെ കണ്ടപ്പോൾ തോന്നിയ ആ ഒരു ഇഷ്ടത്തിന്റെ പേരിലാണ് ഞാൻ നിന്നെ ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അത് നീ അനുസരിക്കണമെങ്കിൽ, ഞാൻ പറയുന്നതൊക്കെ നീ അനുസരിക്കണമെങ്കിൽ, എന്റെ ഇഷ്ടത്തിന് നീ പെരുമാറണമെങ്കിൽ, നിന്ന് തരണമെങ്കിൽ. അയാൾ പറഞ്ഞുകൊണ്ട് അയാളുടെ വലത് കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. തേജ കണ്ണുകൾ മുറുക്കിയടക്കുന്നത് സണ്ണി കണ്ടു. അവർക്ക് നന്നായി വേദനിക്കുന്നുണ്ടെന്ന് അവരുടെ മുഖത്തു നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട് സണ്ണിക്ക്. അതിന് ദേ ഇതുപോലെ മിണ്ടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവനെ പാതി ശവമായിട്ടാണെങ്കിലും കിടത്തിയിരിക്കുന്നത്. അപ്പോൾ മനസ്സിൽ ഓർമ്മ വേണം, അവനെ ഞാൻ നിന്നെ കാണിച്ചു തന്നില്ലേ ആ രൂപം. ഇപ്പോഴും അവന് മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നീ ഞാൻ പറയുന്നത് എല്ലാം അനുസരിക്കുന്നത് കൊണ്ട് മാത്രമാണ്, മറക്കരുത്. അപ്പോൾ പോയിട്ട് വാട്ടോ. പോയിട്ട് വന്നിട്ട് എന്നെ നീ ഒന്ന് സ്നേഹിക്കണം, സ്നേഹിക്കേണ്ട രീതിയിൽ തന്നെ, അറിയാലോ. അയാൾ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴും തേജ കണ്ണുകൾ മുറുക്കി അടച്ചു തന്നെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് റൂമിന്റെ ഡോറിലെ കൊട്ട് കേട്ടത്. അത് കേട്ട സണ്ണി ഒന്ന് ശ്രദ്ധിച്ചു. ചെല്ല, നിന്റെ മകനായിരിക്കും. അവനോടും എനിക്കൊന്ന് പറയാനുണ്ട്, പക്ഷേ ഇപ്പോഴല്ല, പിന്നെ. അത് പറഞ്ഞതും തേജ ദയനീയമായിട്ട് അയാളെ നോക്കി. ചെല്ല്, പോയിട്ട് വാ, ഞാനിവിടെ കാത്തിരിക്കും. എനിക്കിവിടെ വേറെ കുറച്ച് പരിപാടിയുണ്ട്. അയാൾ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് അവിടെ നിന്നും പോയി. തേജ ബെഡിലേക്ക് ഇരുന്നു പോയി. എന്തു ചെയ്യണം എന്നറിയാതെ നിസ്സഹായതയോടെ ഇരിക്കുന്ന ആ സ്ത്രീയെ കണ്ടപ്പോൾ സണ്ണിക്ക് വല്ലാത്തൊരു അലിവ് തോന്നി. ഇത്രയൊക്കെ അവർ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയൊക്കെ അവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണമുണ്ടെന്ന് സണ്ണിക്ക് അറിയായിരുന്നു. എന്നാൽ ആ കാരണം അഗ്നിഹോത്രിയുടെ സ്വന്തം മകനാണെന്ന്, അവരുടെ കഴുത്തിൽ താലി കെട്ടിയ അവരുടെ ഭർത്താവാണ്, അവരുടെ കുഞ്ഞിന്റെ അച്ഛനാണെന്ന് സണ്ണി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ശരി അച്ഛാ, ഞങ്ങൾ ഇറങ്ങാണ് എന്ന് പറഞ്ഞ് ആനന്ദും എല്ലാവരും പുറത്തേക്ക് വരുന്നത് കണ്ടതും സണ്ണി ലാപ്ടോപ്പ് അടച്ചു വെച്ചുകൊണ്ട് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൻ ഇറങ്ങുന്നത് കണ്ടതും എല്ലാവരുടെയും നോട്ടം സണ്ണിയിലേക്കായിരുന്നു. അലക്സ് സണ്ണിയെ ഒന്ന് നോക്കി. സണ്ണിയും ആ സമയം തന്നെയാണ് അലക്സിനെ നോക്കിയത്. അലക്സ് അവന്റെ അടുത്തേക്ക് വന്നു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സണ്ണിയോട് ചോദിച്ചു. ഉണ്ട്, വലിയ വലിയൊരു സത്യമാണ് ഇന്ന് മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. സണ്ണി പറഞ്ഞതും അലക്സ് ആകാംക്ഷയോടെ അവനെ നോക്കി.
പറയാം, ഇപ്പോഴല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടണം. സണ്ണി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കണ്ണിൽ ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കണ്ണിന്റെ ഒരു സൈഡ് ഭാഗം ഇങ്ങനെ റെഡിഷായിട്ടിരിക്കുന്നു, റെഡ് കളറായിട്ട്. അത് കൂടിക്കൂടി വരുന്നുണ്ട് റെഡ് കളറ്. അപ്പോൾ ഇനിയും വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ പോകണം. എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.